മിഷൻ 2027ആണ് അഖിലേഷ് യാദവിന്റെ ലക്ഷ്യം. യോഗിയെ തൂത്തെറിയുക, യോഗിയുടെ ബുൾഡോസർ ഭരണത്തിൽ നിന്നും യുപിയെ മുക്തമാക്കുക. ഇതാണ് അഖിലേഷ് യാദവിന്റെ ലക്ഷ്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനമാണ് അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി കാഴ്ചവെച്ചത്. 80 ലോക്സഭാ സീറ്റിൽ 43 എണ്ണം ഇന്ത്യ മുന്നണി നേടിയപ്പോൾ ബിജെപിയുടെ കോട്ട കൊത്തളങ്ങൾ തകർന്ന് തരിപ്പണമായി. ഇപ്പോൾ അഖിലേഷ് യാദവ് ജനങ്ങൾക്കിടയിൽ സജീവമാണ്. ബിജെപിക്ക് എതിരായി സമാജ്വാദി പാർട്ടി വലിയൊരു ശക്തിയായി വളർന്നു കഴിഞ്ഞു. സമാജ്വാദി പാർട്ടി വലിയൊരു ശക്തിയായി വളരുമ്പോൾ അതിന് ചന്ദ്രശേഖർ ആസാദും കൂട്ടായി നിൽക്കുന്നു. ചന്ദ്രശേഖർ ആസാദിന്റെ ഭീം ആർമി പാർട്ടി സമാജ്വാദിയിൽ ലയിക്കും എന്ന സൂചന പുറത്തു വന്നിരിക്കുന്നു. ചന്ദ്രശേഖർ ആസാദ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുപിയിൽ നിന്ന് വിജയിച്ചത് ബിജെപിക്ക് വലിയ തിരിച്ചടിയായി മാറി. പ്രത്യേകിച്ചും യോഗിക്കും. ബിജെപിയുടെയും യോഗിയുടെയും കടുത്ത വിമർശകനാണ് ചന്ദ്രശേഖർ ആസാദ്. അദ്ദേഹം ഇപ്പോൾ കൂടെ നിൽക്കുകയാണ് അഖിലേഷ് യാദവിന്റെ. അഖിലേഷ് യാദവിനോടൊപ്പം കൈപിടിച്ച് ചന്ദ്രശേഖർ ആസാദ് നിൽക്കുമ്പോൾ കോൺഗ്രസ് മറ്റൊരു വശത്ത് അഖിലേഷ് യാദവിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ചുരുക്കത്തിൽ ആകെ മൊത്തം പരുങ്ങി നിൽക്കുകയാണ് യോഗിയും ടീമും. യോഗി ഇത്രയും കാലത്തെ ഭരണത്തിനിടയിൽ കാണിച്ചു കൂട്ടിയ ക്രൂരതകൾ ചില്ലറയൊന്നുമല്ല. ഗോമാംസം ഭക്ഷിച്ചതിന്റെ പേരിൽ ആൾക്കൂട്ട കൊല നടത്തുക, എൻകൗണ്ടർ കൊലപാതകങ്ങൾ നടത്തുക എന്നിങ്ങനെ തനിക്കിഷ്ടമില്ലാത്ത ശത്രുക്കളെല്ലാം സന്യാസിവര്യൻ എന്ന് അഭിമാനിക്കുന്ന യോഗി തകർത്ത് തരിപ്പണമാക്കി, കൊന്നൊടുക്കി എന്ന് പറയുന്നതാകും ശരി. മാത്രമല്ല, യുപിയുടെ പല കാര്യങ്ങളും പുറം ലോകമറിയാതെ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു യോഗി. അതിനൊക്കെയുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മിഷൻ 2027-യുമായി ഇറങ്ങിക്കഴിഞ്ഞു അഖിലേഷ് യാദവ്. ആ അഖിലേഷ് യാദവിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഭീം ആർമി പാർട്ടി നിൽക്കുന്നത്. ചന്ദ്രശേഖർ ആസാദിന്റെ ഭീം ആർമി പാർട്ടി. ചന്ദ്രശേഖർ ആസാദിന്റെ ഭീം ആർമി പാർട്ടി ശക്തി പ്രാപിച്ചതിന് ശേഷമാണ് യുപിയിൽ ബിഎസ്പി എന്ന പാർട്ടി ഇല്ലാതായി മാറിയത്. ഇപ്പോൾ ബിഎസ്പിയെ ആർക്കും വേണ്ട യുപിയിൽ. ബിഎസ്പിയെ ആരും പ്രധാന ശക്തിയായി കാണുന്നുമില്ല. അധികാരത്തിനും പണത്തിനും വേണ്ടി വോട്ട് മറിക്കുന്ന ഒരു പാർട്ടിയായി കാൻഷിറാം രൂപം കൊടുത്ത ബിഎസ്പി അധപതിച്ചു. ബിഎസ്പിക്ക് ഒരു കാലത്ത് കേരളത്തിൽ വരെ ശക്തമായ സാന്നിധ്യം ഉണ്ടായിരുന്നു. ആ സാന്നിധ്യമൊക്കെ പോയി കിട്ടി. മായാവതി ഇപ്പോൾ പെരുവഴിയിലായി നിൽക്കുന്നു. BSP നേതാക്കൾ ഒന്നടങ്കം സമാജ്വാദി പാർട്ടിയിലേക്കും കോൺഗ്രസിലേക്കുമൊക്കെ ചേക്കേറുന്ന കാഴ്ച. അതാണ് യുപിയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയം. ചന്ദ്രശേഖർ ആസാദിന്റെ ഭീം ആർമി പാർട്ടിക്ക് ഗ്രാമങ്ങളിൽ വലിയ പിന്തുണയുണ്ട്. കർഷക സമരത്തിലും മറ്റും അദ്ദേഹം സജീവമായിരുന്നു. ഒരൊറ്റയാൾ സൈന്യത്തിന്റെ വീര്യമാണ് ചന്ദ്രശേഖർ ആസാദിന്റെ പ്രത്യേകത. പക്ഷേ ഇപ്പോൾ ചന്ദ്രശേഖർ ആസാദ് ഒറ്റയാൾ പട്ടാളം അല്ലാതായി മാറിയിരിക്കുന്നു. BSPയിൽ ഭീം ആർമി പാർട്ടി ലയിച്ചിരിക്കുന്നു. എന്തായാലും ചന്ദ്രശേഖർ ആസാദും അഖിലേഷ് യാദവും കോൺഗ്രസും ചേർന്ന് യോഗിയെ പൂട്ടിക്കെട്ടും എന്നതിൽ യാതൊരു സംശയവുമില്ല.